അൻവർ ഈ കോഴിക്കോട് വിമാനത്താവളവുമായി കേന്ദ്രീകരിച്ച് നടന്ന സ്വർണ്ണക്കടത്തിനെ സംബന്ധിച്ച് ഉള്ള വിവാദമാണ് ഉയർത്തിയത്. പോലീസ് അതിലെന്തിനാണ് അന്വേഷിക്കുന്നത്? അത് കസ്റ്റംസിൻ്റെ ജോലിയല്ലേ? പോലീസ് പിടിച്ചെടുത്താൽ കസ്റ്റംസിനെ ഏൽപ്പിക്കണ്ടേ? നിങ്ങൾ ആരെങ്കിലും ഇതിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയത് എനിക്കറിയില്ല. മനോരമ ഒരു വാർത്ത ചാനലിൽ ഒരു വീഡിയോ വാർത്ത കോഴിക്കോട് വിമാനത്താവളം വഴി നടന്ന കടത്തും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ഒരു ഭീകരമായ സംഭവം വാർത്തയാക്കിയിരുന്നു. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. മീഡിയ വൺ വാർത്തയാക്കിയിരുന്നു പലപ്പോഴും. അൻവർ ചോദിക്കുന്നത് പോലീസ് എന്തിനാണ് ഈ സ്വർണം പിടിക്കുന്നത്, അത് കസ്റ്റംസിനെ ഏൽപ്പിച്ചാൽ പോരെ. കോഴിക്കോട് വിമാനത്താവളത്തിൽ സ്വർണ്ണക്കടത്തിന് കസ്റ്റംസുകാർ തന്നെ കൂട്ടുനിന്നു എന്ന ആരോപണം ഉണ്ടായില്ലേ? സി ബി ഐ അറസ്റ്റ് ചെയ്തില്ലേ കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ? സി ബി ഐ കേസെടുത്തു. പിന്നെന്താ സംഭവിച്ചത്? നിങ്ങളെല്ലാവരും ഒന്ന് ഓർത്തു നോക്കുക. ഒരു മൂന്നാല് മൂന്ന് നാല് വർഷത്തിനുള്ളിൽ സ്വർണം പുറത്തെത്തിച്ച് കൊണ്ടുപോകുന്ന ആളുകളെ വഴിയിൽ തടഞ്ഞു വെച്ച് അത് കൊള്ളയടിക്കുന്ന വിധത്തിലുള്ള ചില പ്രവണതകളുണ്ടായി. പൊട്ടിക്കൽ എന്നാണ് അതിൻ്റെ സാങ്കേതിക പേര്. അതിൻ്റെ ഭാഗമായി രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള മത്സരത്തിനിടയിൽ ഫറോക്കിൽ വെച്ച് അഞ്ച് പേർ മരണപ്പെട്ട സംഭവം ഉണ്ടായി. വാഹനങ്ങൾ ചേസ് ചെയ്തപ്പോൾ ഒരു വാഹനം ഇടിച്ചിട്ട് ഒരാളുടെ മൃതശരീരം ഒരു പുഴയിൽ നിന്ന് കണ്ടുകിട്ടിയ സംഭവം ഉണ്ടായി. അതും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടാണെന്ന് എല്ലാ മാധ്യമങ്ങളും അന്ന് റിപ്പോർട്ട് ചെയ്ത, പല മാധ്യമങ്ങളും റിപ്പോർട്ട് വന്നത്. ഇതൊരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ആയി. അങ്ങനെ ഗുരുതരമായ ജീവന് ഭീഷണിയാകുന്ന വിധത്തിലേക്ക് കൊള്ള സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിലേക്ക് വന്നപ്പോഴാണ് പോലീസിന് ഇടപെടേണ്ടി വന്നത്. അല്ലാതെ കസ്റ്റംസ് ചെയ്യേണ്ട ജോലി ഏറ്റെടുത്ത് പിടിച്ചെടുക്കുന്ന സ്വർണം മുഴുവൻ വീതം വെക്കാൻ പോലീസ് പോയി എന്ന് പറയുന്നത് വസ്തുതാവിരുദ്ധമാണ്. അത് ജനങ്ങളെ കബളിപ്പിക്കാനുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്ത വാർത്തകളൊന്ന് റീവൈൻഡ് ചെയ്ത് നോക്കിയാൽ ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികൾ വളരെ ശക്തന്മാരാണ്.